അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമൻ ഔഫാ ബിഅഹ്ദിഹി വത്തഖാ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. ആരാണോ വാക്ക് പാലിക്കുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും ചെയ്യുന്നത്, അത്തരം ആളുകളെ, അത്തരം മുത്തഖീങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ കരാറുപാലനം, വാക്ക് പാലിക്കുക എന്നത് തഖ്വയുടെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഹുസ്നൽ അഹ്ദി മിനൽ ഈമാൻ. കരാർ നന്നായി പാലിക്കുക എന്നത്, വാക്ക് പറഞ്ഞാൽ നിറവേറ്റുക എന്നുള്ളത് ഈമാനിൽപ്പെട്ടതാണ്, ഒരാളുടെ സത്യവിശ്വാസത്തിൻ്റെ അടയാളമാണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ് അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാഹി വലാ യൻഖുദൂനൽ മീസാഖ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വിവരമുള്ളവരും ബുദ്ധിയുള്ളവരും മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ആരാണ് ബുദ്ധിമാന്മാർ? അല്ലദീന യൂഫൂന ബിഅഹ്ദില്ലാഹ്, അള്ളാഹുവുമായി നടത്തിയ കരാറ് പാലിക്കുന്നവരാണ്. വലാ യൻഖുദൂനൽ മീസാഖ്, അവർ ഒരിക്കലും വാക്ക് ലംഘിക്കുകയില്ല. അപ്പോൾ ബുദ്ധിമാന്മാരുടെ അടയാളമായി അള്ളാഹു പറഞ്ഞത് വാക്ക് ലംഘിക്കാത്തവരും കരാറ് പാലിക്കുന്നവരും എന്നാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം വളരെ ശക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ദീന ലിമൻ ലാ അഹ്ദ ലഹ്. കരാറ് പാലിക്കാത്തവന് മതം തന്നെയില്ല, അവന് മതമില്ല. മതമുള്ളവന്റെ അടയാളം, മതവിശ്വാസിയുടെ അടയാളം വാക്ക് പാലിക്കലാണ്.